ഗൈസ്, അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ ഈ ഐറ്റത്തിന്. ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബഡ്ജറ്റ് RC കാറാണ്. സംഭവം MJXൻ്റെ hyper go 1:14 സ്കെയിലിൽ വരുന്ന ഒരു ബ്രഷ്ലെസ് സിസ്റ്റം, അതായത് ബ്രഷ്ലെസ് ESC മോട്ടറൊക്കെ ആയിട്ടുള്ള ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു RC കാറാണ്. ഇതിൻ്റെ ലുക്ക് വൈസ് തന്നെ അടിപൊളിയാണ്. നമുക്ക് സംഭവം ഒന്ന് അൺബോക്സ് ചെയ്യാം ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ബോക്സൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അതേ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഐറ്റം ഇവിടെ കാണാം. ഇതിൻ്റെ ഫ്രണ്ട് ഗ്രില്ലൊക്കെ ഒരു മറ്റേ ജീപ്പിൻ്റെ ലുക്ക് പോലെ ആട്ടോ ഇരിക്കുന്നത്. അത് അങ്ങ് പുറത്തോട്ടെടുക്കാം. യെസ് ഗൈസ്, ഇതാണ് നമ്മൾ ബോക്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഇതിൽ റിമോട്ടും കാര്യങ്ങളൊക്കെ തന്നെ. ദേ ഇതിലാണ് നമ്മുടെ കാറ് വന്നിരിക്കുന്നത്. നമുക്ക് ഇവനെ അങ്ങ് പുറത്തോട്ടെടുക്കാം. യാ ഗൈസ്, കേട്ടോ, ഇതാണ് നമ്മുടെ മുതൽ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്, കുഴപ്പമില്ല, നല്ല വെയിറ്റ് ഉണ്ട്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ് ഐറ്റം. ഈ ചാസിയൊക്കെ മെറ്റലാണ് ഗൈസ്. ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ RC car. 4 wheel drive ആണ്. ഇതിൻ്റെ സസ്പെൻഷനൊക്കെ കണ്ടോ, നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കണ്ടോ. ഇവിടെ നമുക്ക് ഹൈറ്റ് കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റുന്നതാണ്. അതിൻ്റെ ടയറൊക്കെ അത് അത്യാവശ്യം ഓൾ ടെറൈൻ കിടിലൻ ടയറാണ് ഇതിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഓഫ് റോഡും ഓൺ റോഡൊക്കെ യൂസ് ചെയ്യാം. യാ, ഓൺ റോഡൊക്കെ യൂസ് ചെയ്താൽ പെട്ടെന്ന് തേഞ്ഞു പോട്ടെ ഈ സാധനം. ഇത് ഓഫ് റോഡാണ് ഏറ്റവും ബെറ്റർ. കാരണം ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ബാക്ക് സൈഡിലുള്ള ഈ സ്ഥലത്തൊക്കെ യൂസ് ചെയ്യാനായിട്ടാണെങ്കിൽ ഇത് സെറ്റായിരിക്കും. പിന്നെ ഇതൊരു സ്റ്റെപ്പിനി ടയറൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് ഇവനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവൻ്റെ ചാസി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ദേ ഈ പിന്ന് ബാക്ക് സൈഡിലൊരു പിന്ന്, രണ്ട് പിന്നുണ്ട്, ഫ്രണ്ടിലും അതേപോലെ പിന്നുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് തുറക്കാം. യെസ് ഗൈസ്, ഇവിടെ ലൈറ്റിൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് വിടിയിക്കാം. കാരണം ഇവിടെ ലൈറ്റ് കണ്ടോ, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ജീപ്പിൻ്റെ ഒരു ഗ്രില്ല് പോലെ വന്നിരിക്കുന്ന രണ്ട് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചാസി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം MJXൻ്റെ hyper go തന്നെ അൺബോക്സ് ചെയ്തായിരുന്നു. ഇതിൽ വന്നിരിക്കുന്നത് ഇതേ കൂടെ ഒരു ബാറ്ററി വന്നിട്ടുണ്ട്. ഇത് ലിപ്പോ ബാറ്ററിയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതേ ഇതിൻ്റെ കൂളിംഗ് ഫാൻ കണ്ടോ, മോട്ടോർ കൂൾ ചെയ്യാനായിട്ടുള്ളൊരു ഫാൻ ഉണ്ട്. അതുപോലെ തന്നെ ESCയിലും ഒരു ഫാൻ വന്നിട്ടുണ്ട്. 3S brushless ആണ്, അതായത് 3S lipo ബാറ്ററിയിലാണ് നമ്മുടെ മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നത്. ഔട്ട്കാസ്റ്റിനൊക്കെ കാണുന്ന പോലെ സെൻറ്ററിൽ കണ്ടോ ഈ ബാറ് കണ്ടോ, മെറ്റൽ ബാറ്, അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. ഭയങ്കര ക്വാളിറ്റിയിൽ വന്നിരിക്കുന്നത്. കാരണം ഇതിൻ്റെ പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും ഭയങ്കര ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം അങ്ങനെ പെട്ടെന്നൊന്നും ഡാമേജ് ആയി പോകത്തില്ല. എവിടെ ചെന്ന് ഇടിച്ചാലും അങ്ങനെ ഡാമേജ് ആയി പോകത്തില്ല. അപ്പോൾ അത്യാവശ്യം നല്ല കിടിലൻ എന്താ പറയുക ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, അതെ ചാസി കണ്ടോ, മെറ്റലാണ്.
അപ്പോൾ അത് ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു കാർസിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, പിന്നെ അത് ഇതിൻ്റെ റിസീവർ ബോക്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് വാട്ടർ പ്രൂഫാണ്, ഫുള്ളി വാട്ടർ പ്രൂഫാണ്. നമുക്ക് വെള്ളത്തിലൊക്കെ ഇട്ട് ഓടിച്ച് തകർക്കാം. പിന്നെ ഇതിൻ്റെ സെർവോ 2.2 kg എന്തോ അത്രയും പവറുള്ള ഒരു സെർവോ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ റിമോട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ സെയിം നമ്മുടെ റാലി കാറിൽ യൂസ് ചെയ്ത റിമോട്ട് ഇതിൻ്റെ കൂടെ വരുന്നത് കണ്ടോ, ഇതിൻ്റെ കൂടെ കണ്ടോ ഈ സ്പെയറായിട്ട് ഇതിൻ്റെ അപ്പർ ആം ലോവർ ആം ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതേ പിന്നെ സ്പ്രിങ് കൊടുത്തിട്ടുണ്ട്, ടൂൾസ് ചാർജറൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. സാധാരണ ഈ സാധനങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ പർച്ചേസ് ചെയ്യണം, പക്ഷേ ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഇത് റിമോട്ട് യാ ഗൈസ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഐറ്റത്തിൻ്റെ റിമോട്ട്. ഓക്കെ, പിന്നെ ഓൺ ചെയ്യാം. ഇതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ലിപ്പോ ബാറ്ററി നമ്മളിത് കണക്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് ഇതിൻ്റെ കണക്ടർ കണ്ടോ, ഐറ്റം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ ഇത് ഇവിടെ ഉണ്ടോ കാണുന്നത് കണ്ടോ. ഇതങ്ങ് ഓൺ ആക്കുമ്പോഴത്തേക്കും ഗൈസ് ഇതേ രണ്ട് കൂളിംഗ് ഫാനും ഓൺ ആവുന്നുണ്ട്, നമ്മുടെ മോട്ടറിൻ്റെയും ഓൺ ആവുന്നുണ്ട്, നമ്മുടെ ESCയുടെ ഓൺ ആവുന്നുണ്ട്. കാരണം അത് അത്യാവശ്യമാണ്, നല്ലപോലെ ഹീറ്റ് ആവും. ബ്രഷ്ലെസ് ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഹീറ്റ് ആവും. ഇനി നമുക്ക് ഓ ഗൈസ് ഭയങ്കര സൈലൻറ്റ് പോലെ കേട്ടോ ഗൈസ്, അത്യാവശ്യം പവർ ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ലൈറ്റ് ഇപ്പോൾ ഈ നമ്മൾ കുറച്ച് വെയിലുള്ള സമയത്ത് എടുക്കുന്ന കാരണം വർക്ക് ചെയ്യുമെന്നറിയില്ല, കാണാൻ പറ്റുമെന്നറിയില്ല. കണ്ടോ, ഇതുണ്ടോ ഗൈസ്, ലൈറ്റ് കത്തുന്നുണ്ടോ? ഇവിടെ ബട്ടണിൽ നമുക്കിത് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും പറ്റും. കണ്ടോ, ഈ ബട്ടണിൽ നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ കണ്ടോ രാത്രി ഭയങ്കര രസമായിരിക്കും ഇത് കാണാനായിട്ട്. ഇതിൻ്റെ പെർഫോമൻസ് അങ്ങ് നോക്കാം ഗൈസ്. നമ്മൾ നിൽക്കുന്നത് നല്ല പൊരിഞ്ഞ വെയിലത്താണ്. കാരണം നമ്മൾ രാവിലെ വന്ന് ഇതൊക്കെ ഷൂട്ട് ചെയ്ത് ഓടിക്കേണ്ടതായിരുന്നു, പക്ഷേ മടി കാരണം എണീറ്റില്ല ഗൈസ്. രാവിലെ നല്ല രീതിക്ക് കിടന്നങ്ങ് ഉറങ്ങും, പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഗൈസ് ഈ പിന്നിടാൻ ഒരു ക്ലിപ്പാക്കിയായിരുന്നെങ്കിൽ കുറച്ചൊരു അടിപൊളിയായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. യാ, ഇനി നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് നോക്കാം. ദേ ഭയങ്കര സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ റോഡിൽ ഇതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ സ്ലോ ആയിട്ടുള്ള സ്പീഡാട്ടോ ഇത്, ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. യാ ഗൈസ് കൊള്ളാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫുൾ ത്രോട്ടിലും കൊടുത്ത് നോക്കാം, എത്ര പവറിലും പോകും നോക്കാം. Okay, ready, 1 2 3 go. Oh guys നല്ല പവറുണ്ട് ഈ സാധനത്തിന്. കാണുമ്പോൾ ഒരു ചെറുതാണെന്നുണ്ടെങ്കിലും പൊളി. നമുക്കിത് ഡ്രിഫ്റ്റ് അടിക്കുമെന്നൊക്കെ നോക്കാം. ഇത് സ്ട്രൈറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഐറ്റം പല വഴിക്കാണ് പോകുന്നത്. ഓക്കെ എൻ്റെ മോനെ പക്ഷേ ഇതുപോലത്തെ ഒരു 3-4 വണ്ടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചുമ്മാ ഒരു ട്രാക്കൊക്കെ ഉണ്ടാക്കി റേസ് ചെയ്യാം കേട്ടോ അടിപൊളിയായിട്ട്. ഓ കല്ല്, വലിയ കല്ല്. ഓ ഗൈസ്, ഡ്രിഫ്റ്റ് അടിക്കുന്നുണ്ടാവോ? എൻ്റെ മോനെ.
Go on like this, so don't you think you got me up yet? I can't seem to deal with this. You try so hard to pull me in. I'll never go on like this, so don't you think you got me up yet? I can't seem to deal with this. You try so hard to pull me in.
Guys, അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ ഈ ഐറ്റത്തിന്.
I can't deal with no more lies.
അവിടെ തങ്ങി
She got me hooked up.
നോക്കിയേ, ഏതാ item.
She pulling me in like a black.
ജമ്പൊക്കെ ചെയ്യുന്നുണ്ടോ? ഓ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ ഈ ഐറ്റം. കിടിലം കിടിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം. കണ്ടോ, ഇപ്പം ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് സംഭവം ഗൈസ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കിടിലൻ ഐറ്റം. ഇത്രയും നമ്മൾ ഓടിച്ചിട്ട് ചാർജും തീർന്നല്ലോ. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള പവർ ഉണ്ട്. വേറെ ഡാമേജസോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. കണ്ടോ, കിടിലം ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ തന്നെ സെല്ലിംഗ് പേജാണ് RC motoworks, നമ്മുടെ തന്നെ കമ്പനിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് യൂസ്ഡ് RC കാർസും ഇതേപോലെ പുതിയ RC കാർസും കിട്ടും. അപ്പോൾ നിങ്ങൾ നേരെ ആ വാട്സപ്പ് നമ്പറിൽ പോയി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ പല പല മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇതും പുതിയ ഒരു മോഡൽ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് അവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ഏകദേശം 20,000 രൂപ താഴെയാണ് എല്ലാ കാർസും വില വരുന്നത്. അതായത് 15,000 രൂപ തൊട്ട് 20,000 രൂപ വരെ. ഓക്കെ, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, നല്ല ക്വാളിറ്റിയും ഉണ്ട് ഗൈസ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം ഇത്രയും നമ്മൾ ഓടിച്ച് മറിച്ച് തല കുത്തി നിർത്തിയിട്ടും സാധനത്തിനൊരു കംപ്ലൈൻറ്റും പറ്റിയിട്ടില്ലെന്നാണ്. പക്ഷേ എന്നാൽ ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതൊക്കെ ഗൈസ്, നമ്മൾ ഓടിച്ചതിൻ്റെ ആ ഒരു ഇത് ഇതിൽ തന്നെ കാണാൻ പറ്റും. കണ്ടോ, പൊടി എന്ന് പറഞ്ഞാൽ മാരക പൊടിയാണ്. ഇത് ഫാനൊക്കെ വർക്കിംഗ് ആണ്. ഇനി നമുക്കിത് ലൈറ്റൊക്കെ പിടിക്കാം. അല്ല, ആദ്യം ഇത് ഓഫ് ചെയ്യാം. കണ്ടോ, ഇത് ഓഫായി. നമ്മൾ ബാറ്ററി ഊരിയിടാം. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വാഷൊക്കെ ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്ത് ഇതാക്കാം. കാരണം വാട്ടർ പ്രൂഫ് ബോക്സ് ഇതിനകത്തുണ്ട്. അതായത് റിസീവർ ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ സീനൊന്നുമില്ല. പിന്നെ ഇത് ക്ലീൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് ബ്രഷൊക്കെ ഇട്ടങ്ങ് തൂത്താൻ കഴുകുക. പിന്നെ WD-40 ഒക്കെ അടിച്ച് കഴിഞ്ഞാൽ അങ്ങ് മേടിച്ച പോലെ തന്നെ ഇരിക്കും. ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത ഒരു ബഡ്ജറ്റ് RC ഒക്കെ ആയിട്ട് നമ്മൾ വരാം. ഓക്കെ.